നമസ്കാരം. മൃഗസ്നേഹികൾ, പ്രത്യേകിച്ചും നായ്ക്കളെ ഒരുപാട് ഇഷ്ടമുള്ളവർ ഈ വാർത്ത കേട്ട് ഞെട്ടരുത്, പരിഭവിക്കരുത്. മൃഗങ്ങളോട് പ്രത്യേകിച്ചും മലയാളികൾക്കൊക്കെ പ്രത്യേക സ്നേഹക്കൂടുതലുണ്ട്. കുടുംബാംഗങ്ങളെപ്പോലെ അവയെ പരിപാലിക്കുന്നവരുണ്ട്. വീടിന് പുറത്തു മാത്രമല്ല അകത്തും വളർത്തുമൃഗങ്ങൾക്ക് സർവ്വസ്വാതന്ത്ര്യം നൽകുന്നവരായിരിക്കും ഇക്കൂട്ടർ. ശരീരം നക്കിത്തുടയ്ക്കുന്ന ശീലമുള്ളവരാണ് മിക്ക മൃഗങ്ങളും. ഇഷ്ടമുള്ള മനുഷ്യരോടും ഇപ്രകാരം അവ ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ നായ്ക്കൾ ശരീരത്തിൽ പ്രത്യേകിച്ച് മുഖത്ത് നക്കുന്നുണ്ടെങ്കിൽ അതത്ര നല്ലതല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് അനാരോഗ്യകരമാണെന്ന് മാത്രമല്ല ചില ഘട്ടങ്ങളിൽ ഗുരുതരവുമായേക്കാം. വളർത്തുമൃഗങ്ങളോട് സ്നേഹപ്രകടനങ്ങൾ മാനസികാരോഗ്യത്തിന് ഗുണം ചെയ്യുമെങ്കിലും നായ്ക്കൾ മുഖത്ത് നക്കുന്നത് ശാരീരിക ആരോഗ്യത്തിന് പ്രശ്നമാകും. The conversation വെബ്സൈറ്റിൽ ആനിമൽ സയൻസ് വിഭാഗത്തിൽ സീനിയർ ലെക്ചററായ ജാക്യുലിൻ ബോയ്സ് എഴുതിയ ലേഖനത്തിലാണ് ഇതേക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവരും മുറിവുകൾ ഉള്ളതുമായ മനുഷ്യർ, ഇവരുടെ മുഖത്ത് പട്ടികൾ നക്കുന്നത് ഒരു വേള സാഹചര്യങ്ങൾ വഷളാക്കാം. നിരവധി സൂക്ഷ്മാണുക്കൾ നായ്ക്കളുടെ വായിൽ അടങ്ങിയിട്ടുണ്ടെങ്കിലും ഇവയിലേറെയും മനുഷ്യർക്ക് അപകട സാധ്യത ഉണ്ടാക്കാത്തവയാണ്. എങ്കിലും ചില സാഹചര്യങ്ങളിൽ കടിക്കുമ്പോഴും മാന്തുമ്പോഴും നക്കുമ്പോഴുമൊക്കെ രോഗങ്ങൾ മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. നായ്ക്കളുടെ ഉമിനീരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുക വഴി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന അപൂർവ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. മിക്ക നായ്ക്കളുടെയും പൂച്ചകളുടെയും വായിൽ കാണപ്പെടുന്ന കാപ്നോസൈറ്റോഫോഗ കാനിമോറസ് എന്ന ബാക്ടീരിയ ജീവൻ വരെ ഭീഷണിയാകുന്ന തീവ്ര അണുബാധയ്ക്ക് ഇടയാക്കാം. പേസ്റ്റുല്ലാറല്ല മൾട്ടോസിഡ എന്ന സൂക്ഷ്മാണു മെനിഞ്ചൈറ്റിസ് പോലുള്ള ഗുരുതര ആരോഗ്യാവസ്ഥയിലേക്ക് നയിക്കാം. പ്രതിരോധശേഷി തീരെ കുറഞ്ഞവർ, ചെറിയ കുട്ടികൾ, മുതിർന്നവർ, ഗർഭിണികൾ തുടങ്ങിയവരിലും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന അണുബാധ രോഗങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ അണുക്കൾ ആന്റിബയോട്ടിക്കുകളോട് പ്രതിരോധ ശക്തി ആർജിക്കുന്ന ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന സ്ഥിതിവിശേഷവും ഗുരുതര സാഹചര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. നായ്ക്കളുടെ ഉമിനീരിലുള്ള ബാക്ടീരിയകളിൽ പലതും ആന്റിബയോട്ടിക്കുകളോട് പ്രതിരോധിക്കുന്ന ജീനുകൾ ഉൾപ്പെട്ടവയാണെന്ന് എം ഡി പി ഐ എന്ന സയൻസ് ജേണലിൽ പുറത്തുവന്ന പഠനത്തിൽ വ്യക്തമാക്കുന്നു. മൃഗങ്ങളുമായുള്ള ആത്മബന്ധം മനുഷ്യരിൽ പലവിധ മാനസിക പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുന്നുണ്ടെന്ന് പല പഠനങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. അമിത ഉത്കണ്ഠ, ഈറ്റിംഗ് ഡിസോർഡർ, മാനസികാഘാതങ്ങൾ തുടങ്ങിയവയെല്ലാം അതിജീവിക്കാനും മാനസികാരോഗ്യം മെച്ചപ്പെടാനും ഒക്കെ ഇവ സഹായിക്കാറുമുണ്ട്. മൃഗങ്ങളും അവ സ്നേഹിക്കുന്നവരുമായി ശാരീരിക അടുപ്പം സൃഷ്ടിക്കാൻ ഇഷ്ടപ്പെടുന്നവയാണ്. എന്നാൽ അവ മുഖത്തും വായിലും നക്കുന്നത് പോലുള്ള രീതികൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് നല്ലത് എന്നാണ് വിദഗ്ധരുടെ പക്ഷം.